ഇപ്പോൾ പാലം ഇവിടെ അടച്ചിടേണ്ട സാധ്യത എന്താണ്? എത്ര സമയം അടച്ചിടേണ്ടി വരും?
പുഴയിൽ വെള്ളം ഇപ്പോൾ നിലവിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്ചയ്ക്കനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിലെ പാലത്തിൻ്റെ മേലെ കൂടെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിലവിലെ പാലം അടച്ചിരിക്കുകയാണ്. ഇത് എത്രത്തോളം തുടരേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഈ വെള്ളത്തിൻ്റെ വരവിനനുസരിച്ച് നമുക്കത് പറയാൻ പറ്റും.
ഇപ്പോൾ റിപ്പോർട്ട് പ്രകാരം പാലക്കാട് ഭാഗത്തൊക്കെ എങ്ങനെ വെള്ളം അധികമായിട്ട് മഴ പെയ്യുന്നുണ്ടോ?
എല്ലാ സ്ഥലങ്ങളിലും പല റോഡുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
എങ്ങനെയാണ്? ഓക്കെ, thank you.
പരമാവധി ആളുകൾ യാത്രകൾ ഒഴിവാക്കുക, വീട്ടിൽ തന്നെ ഇരിക്കുക എന്നാണ് പറയുന്നത്.
മഴ വലിയ രീതിയിൽ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി പാലത്തിന്റെ മുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പല വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പുലർത്തണം. ആം, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നിലവിലെ സാഹചര്യം വളരെ അടിയന്തരമാണ്. അടിയന്തരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മളിങ്ങനെ കടന്നു പോകുന്നത്. ഈ പാലത്തിന്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കൂടാതെ തൃത്താല ഏരിയയിലെ പല ഏരിയകളിലും വെള്ളക്കെട്ടും വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. പുഴ കരകവിഞ്ഞൊഴുകി റോഡുകളിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. റവന്യൂവിന്റെ ഭാഗത്തും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. റവന്യൂ വില്ലേജ് ഓഫീസറായ ഞാനും ഏഹ് പ്രസിഡന്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഏഹ് കൂടാതെ റവന്യൂ പഞ്ചായത്ത് ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ അവസ്ഥയെ നമുക്ക് കടന്നു പോകണം. ഏഹ് ശരി.
പാലത്തിന് മുകളിൽ വെള്ളം കയറി ഗതാഗതം ഇപ്പം നിരോധിക്കും. ആവശ്യക്കാർ മാത്രമേ വഴി വരിക. പട്ടാമ്പി പാലം ബ്ലോക്ക് ചെയ്യാൻ പോവാണ്. പാലത്തിന് മുകളിൽ വെള്ളം കയറി.
അതിശക്തമായ മഴയിൽ പട്ടാമ്പിയിലെ പാലം നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. പാലത്തിന്റെ മുകളിലൂടെ വെള്ളം എത്തി തുടങ്ങി. രണ്ടിടത്തും തൃത്താല പോലീസും പട്ടാമ്പി പോലീസും ഗതാഗതം നിർത്തിയതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോ ഇതുവരെ ഏകദേശം ഒരു അരമണിക്കൂർ മുന്നേ ഒന്നര മീറ്റർ അധികം താഴ്ച ഉണ്ടായിരുന്നിടത്ത് അപ്പൊ അതിൽ നിന്ന് മാറി പാലത്തിന്റെ മുകളിലൂടെ വെള്ളം വരുന്ന ഒരു വലിയൊരു അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിലുള്ള യാത്രകൾ ഇപ്പൊ നിരോധിക്കേണ്ട ഒരു അവസ്ഥയാണ് എന്ന് കൂടെ അറിയിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.